ഭരണിക്കാവിൽ ആവേശക്കടലിരമ്പി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന് kottikalasham. കത്തുന്ന സൂര്യനും ഇരമ്പിയെത്തിയ അണികളുടെ ആവേശം കെടുത്താനായില്ല. കുന്നത്തൂരിന്റെ ഹൃദയഭാഗമായ ഭരണിക്കാവ് ജംഗ്ഷനിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ നിറങ്ങളിലുള്ള കൊടികൾ വർണ്ണവിസ്മയം തീർത്തപ്പോൾ അത് കാണികൾക്കും ആവേശമായി. വൈകിട്ട് 6 മണിക്കാണ് പരസ്യ പ്രചാരണം അവസാനിക്കുന്നതെങ്കിലും വൈകിട്ട് 4 മുതൽ തന്നെ പ്രചരണ വാഹനങ്ങൾ എത്തിത്തുടങ്ങിയിരുന്നു. 5 മണിയോടെ കൂടുതൽ വാഹനങ്ങളെത്തി. വാദ്യമേളങ്ങളും കൊടിമരങ്ങളുമായി നിരവധി രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ ജംഗ്ഷനിൽ ജനസാഗരം തീർത്തപ്പോൾ നേതാക്കളും ആവേശമായി ഒപ്പമെത്തി. കൃത്യം 6 മണിയോടെ പരസ്യ പ്രചാരണത്തിന് തിരശീല വീണു. അന്യോന്യം വിജയാശംസകൾ നേർന്നാണ് പ്രവർത്തകർ പിരിഞ്ഞത്. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ ഒരു ദിനമാണ് അവശേഷിക്കുന്നത്. Sameena, drishya news, Sasthamkotta.